ഇന്നത്തെ ദിവസം ഇന്ത്യൻ റെയിൽവേക്ക് അഭിമാനിക്കാവുന്ന ഒരു ദിവസമാകുമായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു സിഗ്നൽ പിഴവ് മൂലം ഉണ്ടായ ഒരു അപകടം ഇത് റെയിൽവേയുടെ തിളക്കം കെടുത്തിയിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ. ചെനാബ് റെയിൽവേ പാലത്തിലൂടെ ആദ്യ പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കിയത് എന്നാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് മണിക്കൂറുകൾക്കുള്ളിൽ അപകട വാർത്ത പുറത്തു വരുന്നത്. ബംഗാളിലെ കാഞ്ചൻജംഗ എക്സ്പ്രസ് ചരക്ക് ട്രെയിനുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാകുമ്പോൾ വീണ്ടും ചർച്ചയാവുന്നത് ട്രെയിനുകളിലെ അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളുടെ കുറവ് തന്നെയാണ്. ഉത്തരേന്ത്യയിലെ പ്രധാനപ്പെട്ട ട്രെയിനുകളിൽ ഒന്നാണ് കാഞ്ചൻജംഗ. പക്ഷേ കാഞ്ചൻജംഗ എക്സ്പ്രസിന് ഇപ്പോഴും എൽ എച്ച് ബി, അതായത് ലിങ്ക് ഹോഫ്മാൻ ബുഷ് കോച്ചുകളായി ഉയർത്തിയിട്ടില്ല. ജർമ്മൻ സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കിയ എൽ എച്ച് ബി കോച്ചുകൾ വേഗം കൂടിയതാണ്, സുരക്ഷിതമാണ്. ഇതിലേറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ അപകടമുണ്ടായാൽ പരസ്പരം ഇടിച്ചു കയറില്ല എന്നതാണ് എൽ എച്ച് ബി കോച്ചുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. എന്നാൽ കാഞ്ചൻജംഗയിൽ ഇപ്പോഴും പരമ്പരാഗത I C F integral coach factory കോച്ചുകളാണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ ഉപയോഗിക്കുന്ന ഇത്തരം കോച്ചുകളിൽ അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളില്ല എന്നതാണ് ഏറ്റവും വലിയ പോരായ്മ. സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മിതമായ എൽ എച്ച് ബി കോച്ചുകൾക്ക് സാധാരണ ഉരുക്കിൽ നിർമ്മിച്ച I C F കോച്ചുകളേക്കാൾ ഉൽപ്പാദന ചിലവ് കൂടുതലാണ്. പക്ഷെ പരിപാലന ചിലവ് കുറവാണ്. രാജ്യത്തെ ട്രെയിനുകളെ എൽ എച്ച് ബി നിലവാരത്തിലേക്ക് ഉയർത്തണം എന്നത് ഏറെ നാളായി ഉയരുന്ന ആവശ്യമാണ്. എൽ എച്ച് ബി കോച്ചുകളാണ് എങ്കിലും കാഞ്ചൻജംഗ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള മിക്ക ട്രെയിനുകളിലും ഇപ്പോഴും I C F കോച്ചുകൾ തന്നെയാണ് തുടരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇതുവരെ ഇരുപത്തി മൂവായിരം കോച്ചുകൾ എൽ എച്ച് ബി കോച്ചുകളായി മാറ്റിയിട്ടുണ്ട് എന്നാണ് റെയിൽവേ മന്ത്രാലയത്തിന്റെ ഒരു കണക്കിൽ പറയുന്നത്. ഘട്ടം ഘട്ടമായി പഴയ കോച്ചുകളെ പൂർണ്ണമായും എൽ എച്ച് ബി നിലവാരത്തിലേക്ക് ഉയർത്തും എന്നാണ് റെയിൽവേ പറയുന്നത്. എന്തായാലും എൽ എച്ച് ബി കോച്ചുകൾ ആയില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് ചരക്ക് തീവണ്ടിയും കാഞ്ചൻജംഗ എക്സ്പ്രസും തമ്മിൽ കൂട്ടിയിടിച്ച ഈ അപകടത്തിന് ഇത്രയേറെ വ്യാപ്തി ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ. ചരക്ക് തീവണ്ടി കാഞ്ചൻജംഗ എക്സ്പ്രസിന് പിറകിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. സിഗ്നൽ നൽകിയതിലുള്ള പിഴവാണ് അപകടത്തിന് കാരണമായത് എന്നാണ് റിപ്പോർട്ടുകൾ. പരിക്കേറ്റവരിൽ പതിനാറ് പേരുടെ നില അതീവ ഗുരുതരമാണ്. ഇവരെല്ലാം ആശുപത്രിയിൽ ചികിത്സയിലാണ്. മരണസംഖ്യയും പരിക്കു പറ്റിയവരുടെ എണ്ണവും വീണ്ടും ഉയർന്നേക്കാം എന്നാണ് സൂചന. രാവിലെ എട്ടര മണിയോടെയായിരുന്നു സംഭവം. ന്യൂ ജൽപൈഗുരി സ്റ്റേഷനിലായിരുന്നു അപകടമുണ്ടായത്. ഇവിടെ നിന്നും സിയാൽദ സ്റ്റേഷനിലേക്ക് പുറപ്പെടുന്നതിനിടെ ചരക്ക് തീവണ്ടി കാഞ്ചൻജംഗ എക്സ്പ്രസിന് പിറകിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ എക്സ്പ്രസ് തീവണ്ടിയുടെ മൂന്നോളം ബോഗികൾ പാളം തെറ്റി. സാധാരണ പാർസൽ ബോഗികളാണ് എക്സ്പ്രസ് തീവണ്ടികളുടെ പിറകിലായി ഉണ്ടാകുക. അതിനാൽ ആളപായം സംബന്ധിച്ച് വിവരം ആദ്യം പുറത്തു വന്നിരുന്നില്ല. എന്നാൽ അപകടത്തിന് പിന്നാലെ അടിയന്തര സഹായത്തിനായി കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ എട്ടരയോടെയാണ് രാജ്യത്തെ നടുക്കിയ സംഭവം നടന്നിരിക്കുന്നത്. തീവണ്ടി അപകടത്തിൽ ജീവൻ നഷ്ടമായവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർ എത്രയും വേഗം സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കുന്നു. അപകടത്തിന് പിന്നാലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. സ്ഥലത്ത് രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ദുരന്ത മേഖലയിലേക്ക് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പുറപ്പെട്ടുവെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. അതേസമയം അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം ഉയർന്നിട്ടുണ്ട്. മൂന്ന് മരണങ്ങൾ കൂടി സ്ഥിരീകരിച്ചതോടെ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം എട്ടായി. നാൽപ്പതോളം പേർക്കാണ് പരിക്കേറ്റത്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിരവധി പേർ ബോഗികൾക്കുള്ളിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. News desk Karma News.